ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. ചോദ്യം: ഹജ്ജിനോ ഉംറക്കോ ഇഹ്റാമിൽ പ്രവേശിക്കുന്ന ഘട്ടത്തിൽ മുറിവ്, കാൽമുട്ടിൽ കാൽമുട്ട് വേദന കാരണം ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുള്ള ബാൻഡേജ്, നീ ബാൻഡേജ്, അതുപോലെ തന്നെ കാലിൽ ഒക്കെ ഉള്ള പഴുപ്പ്, വ്രണം, കാല് പൊട്ടി അങ്ങനെ മരുന്ന് ഉപയോഗിക്കുന്നത്, അവിടെയൊക്കെ ബാൻഡേജ് ഉപയോഗിക്കുന്നത്, ഇതിനെ സംബന്ധിച്ചിട്ടുള്ള ഇസ്ലാമിക കാഴ്ചപ്പാട് എന്ത് എന്നുള്ളതാണ് ചോദ്യം. അപ്പം അതിനുള്ള ഉത്തരമെന്ന് പറയുന്നത്, അപ്പോൾ ഇങ്ങനെയുള്ള അപ്പോൾ കാൽമുട്ടിന് ധരിക്കുന്ന ആ ഒരു ബാൻഡേജ്, സോക്സ് പോലെയുള്ള ആ ബാൻഡേജിന് അൽ ഹിസാമുത്തിബി എന്ന് പറയും, അല്ലെങ്കിൽ ലമാദത്തുറുക്കുബ എന്ന് പറയും, അല്ലെങ്കിൽ ഹിസാമുറുക്കുബ, ഇങ്ങനെയൊക്കെ പല പേരുകളിൽ അതറിയപ്പെടുന്നു. അപ്പോൾ ഇതിനെ സംബന്ധിച്ചുള്ള ഇസ്ലാമിക കാഴ്ചപ്പാട് എന്താണ് എന്ന് ചോദിച്ചാൽ, മുസന്നഫ് ഇബ്നു അബീ ഷൈബയിൽ ഇതുമായി ബന്ധപ്പെട്ട ചില സംഗതികൾ കാണാം. അൻ മുജാഹിദിൻ റളിയല്ലാഹു അൻഹു ഖാൽ, മഹാനായിട്ടുള്ള മുജാഹിദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം, ഖാൽ, അദ്ദേഹം പറഞ്ഞു, ഇദാ കുസിറത്ത് യദുൽ മുഹരിമി, ഒരു ഇഹ്റാമിൽ പ്രവേശിച്ച വ്യക്തിയുടെ കയ്യ് മുറിഞ്ഞാൽ, വ ഇദാ ശുജ്ജ അസ്വബ അലൈഹ, അതുപോലെയുള്ള മറ്റ് പ്രയാസങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൽ ഇങ്ങനെ ബാൻഡേജ് ബന്ധിക്കാം. ഖാല മൻസൂറുൻ വലൈസ അലൈഹി ഷൈഉൻ, മഹാനായിട്ടുള്ള മൻസൂർ റഹിമഹുല്ല പറഞ്ഞു, അതിൻ്റെ പേരിൽ അവൻ്റെ മേൽ യാതൊരു പ്രായശ്ചിത്തവുമില്ല, യാതൊരു പ്രശ്നവുമില്ല, ഇഹ്റാമിനെ അത് ബാധിക്കുകയില്ല. അതായത് തുന്നിയ വസ്ത്രം ധരിക്കുന്നത് നിഷിദ്ധമാണല്ലോ ഇഹ്റാമിൽ. ഒരു ഉടുമുണ്ടും ഒരു മേൽമുണ്ടും മാത്രമാണല്ലോ പുരുഷൻ ഇഹ്റാമിൽ ധരിക്കുന്നത്. അപ്പോൾ ഈ മുറിവ് അല്ലെങ്കിൽ കൈ മുറിഞ്ഞത് അല്ലെങ്കിൽ വ്രണം, പഴുപ്പ്, ഇതൊക്കെ ബന്ധിച്ചതിൻ്റെ പേരിൽ മരുന്നൊക്കെ കെട്ടി ബന്ധിക്കുകയോ അല്ലെങ്കിൽ ഡോക്ടർ നിർദ്ദേശിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള പിന്നെ ഇങ്ങനെയുള്ള ബാൻഡേജ് അത് ധരിക്കുന്നതിൻ്റെ പേരിൽ അങ്ങനെ ഒരു പ്രശ്നവുമില്ല എന്നുള്ളതാണ്.
ഈ വിഷയത്തിൽ ഒട്ടേറെ പണ്ഡിതന്മാർ, മുൻകാല പണ്ഡിതന്മാർ, സലഫുസ്സാലിഹീങ്ങളുടെ അടുക്കൽ നിന്ന് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. മഹാനായിട്ടുള്ള സഈദ് ഇബ്നുൽ മുസയ്യിബ് റഹിമഹുല്ല അദ്ദേഹം പറയാണ്, അന്നഹു ഖാല ലാ ബഅസ അൻ യഅഖിദൽ മുഹ്രിമു അലൽ ജുർഹി. മുറിവിൻ്റെ മുകളിൽ ഒരു ഇഹ്റാമിൽ പ്രവേശിച്ച വ്യക്തി ഇങ്ങനെ ബാൻഡേജോ സോക്സോ ഒക്കെ ബന്ധിക്കുന്നതിന് പ്രശ്നമില്ല എന്നാണ്. അല്ലെങ്കിൽ ബെൽറ്റ്, അതിന് ബെൽറ്റ് എന്നും പ്രയോഗിക്കാറുണ്ട്. അതാണ് ഹിസാമുർ റുക്ബ. അന അത്വാഇൻ ഖാല ലാ ബഅസ അൻ യഅസിബ അലൽ ജുർഹ്. ഇതൊക്കെ മുസന്നഫ് അബീ ഷൈബ പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ വന്നിട്ടുണ്ട്, മറ്റുള്ള പല ഗ്രന്ഥങ്ങളിലും വന്നിട്ടുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ ഒരു ഇഹ്റാമിൽ പ്രവേശിച്ച വ്യക്തി ഒരു ഉടുമുണ്ടും ഒരു മേൽമുണ്ടും മാത്രം ധരിക്കുക, മറ്റുള്ള എല്ലാ ചുറ്റിപ്പുതഞ്ഞ ചുറ്റിത്തുന്നിയ വസ്ത്രങ്ങളൊക്കെ ഒഴിവാക്കണം. എന്നാൽ ഇത് രോഗിയായൊരു വ്യക്തി, ഡോക്ടർ നിർദ്ദേശിച്ചൊരു വ്യക്തി, പ്രയാസം കാരണം ഇങ്ങനെയുള്ള വ്രണം അല്ലെങ്കിൽ പഴുപ്പ് അല്ലെങ്കിൽ മുറിവ് അല്ലെങ്കിൽ കയ്യോ കാലോ പൊട്ടിയത്, അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇത് ധരിക്കുന്നതിന് വിരോധമില്ല. ധരിക്കുന്നതിൻ്റെ പേരിൽ അതിന് ഫിദിയ, പ്രായശ്ചിത്തം ഇല്ല എന്നുള്ളതാണ്. അല്ലാഹു അഅലം. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.